അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ നബീന മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറേ കാലമായി എൻ്റെ പേരിൽ ഒരു ക്ലിപ്പ് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സാലിഷ് വാടാനപ്പള്ളി ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കുമല്ല ഹറാമുമല്ല ജായിസാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ലിപ്പ് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ അത് വലിയ കളവാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ജിന്നുകളോടും മലക്കുകളോടുമുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന് വിശ്വസിച്ചിട്ടേയില്ല, എന്ന് പ്രചരിപ്പിച്ചിട്ടേയില്ല, എന്ന് പ്രബോധനം ചെയ്തിട്ടേയില്ല. ഈ ജിന്നു വിവാദം ഉണ്ടാകുന്ന സമയത്ത് ആദ്യം തന്നെ അതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു പ്രബോധകനാണ് ഞാൻ. പക്ഷെ എൻ്റെ പേരിലാണിപ്പോൾ ഞാനിത് ജായിസാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു ക്ലിപ്പ്, ഒരു വലിയ പ്രോഗ്രാമിൽ നടന്നൊരു ക്ലിപ്പ് കട്ടുമുറിച്ച് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും പല സന്ദർഭങ്ങളിലും നമ്മളത് മറുപടി പറഞ്ഞു. പക്ഷേ കളവേ പറയൂ എന്ന് നെയ്യത്ത് വെച്ച ആളുകളെ സംബന്ധിച്ച് അതൊന്നും ഒരു കാര്യമല്ല. അവരതൊക്കെ അവഗണിച്ച് വീണ്ടും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ വിശ്വസിക്കാത്ത അഥവാ ജിന്നുകളോടും മലക്കുകളോടുമുള്ള സഹായത്തേട്ടം ജായിസാണ്, ശിർക്കല്ല ഹറാമല്ല എന്ന് ഞാൻ വിശ്വസിക്കാത്ത ഒരാളാണ്. അങ്ങനെ അതിനോടുള്ള എല്ലാ സഹായത്തേട്ടവും ശിർക്കാണ്. കാരണം അത് മനുഷ്യനെ സംബന്ധിച്ച് ഗായിബാണ്, അത് അദൃശ്യമായ സൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ അവയോടുള്ള സഹായത്തേട്ടം ശിർക്കാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എൻ്റെ പേരിലാണ് ഒരു ക്ലിപ്പ് കട്ടുമുറിച്ചുകൊണ്ട് ഞാൻ ജായിസാക്കി അതിനോടുള്ള സഹായത്തേട്ടം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആളുകൾക്ക് പരലോകത്ത് അതിൻ്റെ പ്രതിഫലം കിട്ടും എന്ന് മാത്രമാണ് ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു ക്ലിപ്പ്, ഇങ്ങനൊരു വോയിസ് ക്ലിപ്പ് വിടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ഇത് തെറ്റിദ്ധരിച്ചു പോവാണ് ഈ കള്ളപ്രചരണത്തിൽ. അപ്പോൾ എന്താ വസ്തുത എന്ന് പറഞ്ഞാൽ അതൊന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഒരു ഒഫീഷ്യലായി റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ പ്രോഗ്രാം കംപ്ലീറ്റ് നൽകിയിട്ട് ഇതിൻ്റെ സത്യസന്ധത പരിശോധിക്കാൻ പറയാൻ നമ്മളെ കയ്യിൽ വീഡിയോ ഇല്ല. ഇതുള്ളത് അവിടെ ഇരുന്നിരുന്ന ഇന്നത്തെ വിസ്ഡത്തിലെ ചില പ്രവർത്തകന്മാർ റെക്കോർഡ് ചെയ്തതാണ് ഇപ്പോൾ ഉള്ളത്. അത് തന്നെ കട്ടുമുറിച്ച് കട്ടുമുറിച്ച് അതൊരു നമ്മൾ ഉദ്ദേശിക്കാത്ത ആശയതലത്തിലേക്ക് അതിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ നടന്നൊരു ക്ലാസ്സാണ്, വലിയൊരു ക്ലാസ്സാണ്. കുറേ സമയം എടുത്തുകൊണ്ട് ഒന്നൊന്നര മണിക്കൂർ എടുത്തുകൊണ്ട് നടന്നൊരു ക്ലാസ്സിലെ 2 മിനിറ്റ് ക്ലിപ്പാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ക്ലാസ്സിൽ ഉടനീളം ഞാൻ പറഞ്ഞത് ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കാണ്. അത് പറയാനും പഠിപ്പിക്കാനും വേണ്ടി വെച്ച ക്ലാസ്സാണത്. അത് കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നെ ആ വിഷയത്തിൽ ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമോ ഭൗതികമായ ജിന്നുകളോടുള്ള എല്ലാ സഹായത്തേട്ടവും ശിർക്കും ഹറാമുമാണെന്ന് പറയുന്ന ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. ആ സർക്കുലറിൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ വേണ്ടി നടത്തിയൊരു ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ തന്നെയാണ് അതിനെതിരെയുള്ള വാദം കട്ടുമുറിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അവിടെ നമ്മൾ സംസാരിച്ചു, ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതാണ് ശരി, കാരണം ജിന്നുകൾ മനുഷ്യനെ സംബന്ധിച്ച് ഗായിബാണ്, ഗായിബുകളോട് സഹായം തേടുന്നത് ശിർക്കാണ് എന്നെല്ലാം പറഞ്ഞു. അന്ന് KK സക്കരിയ സ്വലാഹി, അദ്ദേഹം മരണപ്പെട്ടു പോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം പറയുന്ന വാദം ശരിയല്ല. പുഴയിൽ മുങ്ങിത്താഴുന്ന മനുഷ്യൻ കരയിലൊരു ജിന്ന് നിൽക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് സങ്കല്പിച്ചിട്ട് ജിന്നുകളോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന വസീലത്ത് ശിർക്ക് മാത്രമാവൂ എന്ന അദ്ദേഹത്തിൻ്റെ വാദം ശരിയല്ല എന്ന് സമർത്ഥിച്ചപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കാണ് നമ്മളോട്, നിങ്ങൾ പറയുന്നത് ശരിയല്ല, സക്കരിയ സ്വലാഹി അവിടെ പിന്നെ ശിർക്കല്ല എന്ന് പറഞ്ഞത് കാണാത്ത അവസ്ഥയിലല്ല, ജിന്നിനെ കാണുന്ന അവസ്ഥയിലാണ് ചോദിക്കുന്നത്, ശിർക്ക് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മറുപടിയായിട്ട് പറയാണ്, അല്ല, സക്കരിയ സ്വലാഹി അവിടെ പറഞ്ഞത് പിന്നെ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികമായ ജിന്നുകളോടുള്ള സഹായത്തേട്ടത്തെ സംബന്ധിച്ച് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഈ പറയുന്നത് പോലെ കാണുന്ന അവസ്ഥയിലാണെങ്കിൽ ഏതാണ് കാണുന്ന അവസ്ഥ? രണ്ടെണ്ണം ഉള്ളത്. ഒന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാമയെ പോലെ അദ്ദേഹത്തിന് ജിന്ന് സമൂഹത്തെ കീഴ്പ്പെടുത്തി കൊടുക്കുന്നു, അതൊരു മുഅ്ജിസത്താണ്. അങ്ങനെ വന്നാൽ സുലൈമാൻ നബിക്ക് ആ ജിന്നുകൾ ഗായിബിൻ്റെ ഹുക്കുമല്ല, ഹാളിറിൻ്റെ ഹുക്കുമാണ് എന്ന് നമ്മളവിടെ സമർത്ഥിക്കുകയാണ്. മാത്രമല്ല, സുലൈമാൻ നബിയുടെ ഒരു മുഅ്ജിസത്താണ്, ഇനി ലോകത്ത് ഒരാൾക്കും അത് സംഭവിക്കൂല. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ഈ കാര്യകാരണ ബന്ധത്തിന് അതീതമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിൽ ഇനി അത് സംഭവിക്കൂല. കാര്യകാരണ ബന്ധത്തിന് അതീതമായിട്ടാണ് ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുക്കാനും അവയെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ അവയോട് കൽപ്പിക്കാനും ഒക്കെ അദ്ദേഹത്തിന് സാധിക്കുക. ഇത് ഒന്നവിടെ പറഞ്ഞു. രണ്ടാമത്തത് അബൂ ഹുറൈറ റളിയല്ലാഹു പറഞ്ഞു, അതാണ് കാണുന്ന മറ്റൊരു സന്ദർഭം. ഹദീസുകളിൽ പരിശോധിക്കുമ്പോൾ അതാണ് കാണുന്ന മറ്റൊരു സന്ദർഭം. അത് അവിടെ എന്താ, അവിടെ ഒരു മനുഷ്യരൂപം സ്വീകരിക്കുകയാണ് ജിന്നുകൾ. അപ്പോൾ മനുഷ്യൻ്റെ ഹുക്കുമാണ് വരുന്നത്. അതാണ് കാണുന്ന മറ്റൊരു സന്ദർഭം. അതാണെങ്കിൽ ഇനിയൊരു ജിന്ന് മനുഷ്യരൂപം സ്വീകരിച്ച് നമ്മുടെ അടുത്ത് വന്നാൽ അത് ജിന്നാണോ മനുഷ്യനാണോ എന്ന് പറഞ്ഞുതരാൻ റസൂലുള്ളാഹിക്ക് മാത്രമേ സാധിക്കുള്ളൂ. നബുവത്ത് ഇനി ഇല്ലാത്തത് കൊണ്ട് അതിനി ഖിയാമത്ത് നാൾ വരെ ഒരാൾക്കും സാധ്യമല്ല. ഒരു മനുഷ്യൻ നമ്മളെ മുന്നിൽ വന്നാൽ ജിന്നാണോ മലക്കാണോ മനുഷ്യനാണോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മുമ്പിൽ ലോഹിറായിട്ട് എന്താണോ കാണുന്നത് ആ അവസ്ഥ അതിനനുസരിച്ച് ഹുക്കും വരുള്ളൂ. ഇത് രണ്ടും പറഞ്ഞു. ഇത് രണ്ടും പറഞ്ഞത് ഈ രണ്ട് ഹുക്കുമുകൾ മാത്രമാണ് മനുഷ്യൻ കാണുന്ന അവസ്ഥക്ക് തെളിവുള്ളൂ പ്രമാണങ്ങളിൽ. ബാക്കി എല്ലാ സന്ദർഭങ്ങളും മനുഷ്യനെ സംബന്ധിച്ച് ഗായിബായ സൃഷ്ടിയായിട്ടാണ് നിൽക്കുക. ഈ രണ്ട് സന്ദർഭങ്ങൾ തന്നെ എന്താണ്? ഈ രണ്ട് സന്ദർഭങ്ങൾ തന്നെ ഇനി ആവർത്തിക്കപ്പെടില്ല, ഇനി അതിൻ്റെ ഹുക്കുമ് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ വിശാലമായി പറഞ്ഞ ഒരു ക്ലിപ്പ് കട്ട് ചെയ്തിട്ടാണ് മനുഷ്യനെ പിന്നെ ജിന്നുകളോടുള്ള സഹായത്തേട്ടം പിന്നെ ശിർക്കുമല്ല ഹറാമല്ല ജായിസാണ് എന്ന ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇവരിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്കറിയോ, ഈ വീഡിയോ ആദ്യം ഇവരിറക്കിയപ്പോൾ കുറച്ചും കൂടി ഭാഗം ഉണ്ടായിരുന്നു. അതിൻ്റെ ആ ഭാഗങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം.
ആ വീഡിയോയിൽ ഒരാൾ ചോദിക്കാണ്, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കാര്യം ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കുമല്ല ഹറാമല്ല ജായിസാണ് എന്ന് പറഞ്ഞു എന്ന് ഞങ്ങൾ പ്രചരിപ്പിച്ചാൽ അതെങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ പരിപാടിയിൽ തന്നെ മറുപടി പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ ചെയ്താൽ അത് ഗുരുതരമായ പാപമാണ്, പരലോകത്ത് ഞാൻ പൊരുത്തപ്പെടാതെ അത്തരം ആളുകൾക്ക് രക്ഷയില്ലല്ലോ, അത്രയും ഗുരുതരമായ പാപമാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ആ ഭാഗം കട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതേ പണിയെടുത്തിട്ടുള്ളത്. ആ ചോദ്യകർത്താവ് ചോദിച്ചെന്താ, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞു വിശദമായിട്ട് പറഞ്ഞു മനുഷ്യനെ കാണുന്ന അവസ്ഥ ഏതാണ്, ആ കാണുന്ന അവസ്ഥ ഞാൻ ആവർത്തിക്കപ്പെടൂല, അത് ഒന്ന് മുഅ്ജിസത്താണ്, മറ്റൊന്ന് സർട്ടിഫൈ ചെയ്യണമെങ്കിൽ റസൂലുള്ള വേണം, അപ്പം അതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇബ്നു തൈമിയ്യയുടെ ഒരു ഫത്വയും ആ കൂട്ടത്തിൽ വായിച്ചും കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോദ്യകർത്താവ് ചോദിക്കുക, ഈ പറഞ്ഞതിന് ഞങ്ങൾ കട്ട് ചെയ്ത്, ഞങ്ങൾ എന്നല്ല ഒരാൾ കട്ട് ചെയ്തിട്ട് ദുർവ്യാഖ്യാനിച്ചിട്ട് നിങ്ങൾ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ജായിസാണ്, ശിർക്കല്ല ഹറാമല്ല എന്ന് പറഞ്ഞു എന്ന് പ്രചരിപ്പിച്ചാൽ അതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് ഞാൻ പറയാണ് അത് പാപാണ്, കാരണം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ലല്ലോ, അത് പരലോകത്ത് ചെന്നാൽ ഇത് ദുർവ്യാഖ്യാനിച്ചതിൻ്റെ കുറ്റം കിട്ടും, ഞാൻ പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് ആ ഭാഗം കളഞ്ഞ് എന്നിട്ടാണ് ഈ പറഞ്ഞ പണി ഇവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കൾ ആരെങ്കിലും ഈ വിസ്ഡം വിഭാഗത്തിൻ്റെ കള്ളപ്രചരണത്തിൽ അവർ പിന്നെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ വിശ്വസിച്ചിട്ടില്ല, ഞാനങ്ങനെ പ്രചരിപ്പിച്ചിട്ടില്ല. ഇത് മറ്റൊരു ചർച്ചയായിരുന്നു. കാണുന്ന സന്ദർഭങ്ങളിൽ എന്ത് ഹുക്കുമ വരും, ആ സന്ദർഭത്തെ സംബന്ധിച്ചാണ് സക്കരിയ സ്വലാഹി പറഞ്ഞത്. പറഞ്ഞപ്പോൾ അല്ല, ആ സമയത്ത് ഹുക്കും ഇന്നതാണ് വരിക, സക്കരിയ സ്വലാഹി പറഞ്ഞതിൻ്റെ ഹുക്കും ഇന്നതാണ് വരിക എന്ന് വേർതിരിച്ച് പറഞ്ഞതിൽ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടാണ് ഈ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്ന എല്ലാ ആളുകളും ഇപ്പം ചിലർ ചോദിക്കുന്നത് അതെങ്ങനെ ജിന്ന് മനുഷ്യന് കാണാൻ പറ്റുക? കാണാൻ പറ്റൂല, ഞാനങ്ങനെ വിശ്വസിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. മറിച്ച് കാണുന്ന സന്ദർഭം, ഒരു മനുഷ്യന് ജിന്നിനെ കണ്ടുകൊണ്ട് കാണുന്ന സന്ദർഭം രണ്ടേ പ്രമാണങ്ങളിൽ കാണും. ഒന്ന് സുലൈമാൻ നബിൻ്റെ ആണ്, ആ മുഅ്ജിസത്താണ്, അത് ആവർത്തിക്കൂല, അത് കാര്യകാരണ ബന്ധത്തിനുള്ളിൽ നടക്കൂല. രണ്ടാമത്തെ കാര്യം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ശൈത്താൻ മനുഷ്യവേഷം സ്വീകരിച്ച് വന്നപ്പോൾ കണ്ടതാണ്. അത് ശൈത്താനാണോ എന്ന് പറഞ്ഞു കൊടുത്തത് നബിയാണ്. നബി ഇല്ലാതെ അത്തരമൊരു സന്ദർഭത്തെ സംബന്ധിച്ച് ഇനി ചർച്ചയില്ല എന്നൊക്കെ വിശദാക്കി കൊടുത്തിട്ടും വീണ്ടും ഈ കള്ളപ്രചരണം നടത്തുക. എന്തിനാണ് ഈ പ്രചരണം നടത്തുന്നത്? നിങ്ങളെ സംബന്ധിച്ച് വിസ്ഡത്തിന്റെ വാദം എന്താ? ജിന്നുകൾ മനുഷ്യനെ സംബന്ധിച്ച് ഗായിബാണെങ്കിലും അവ ഹാളിറുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് സഹായം തേടിയാൽ ശിർക്കല്ല എന്ന പിഴച്ച വാദമാണ് വിസ്ഡത്തിനുള്ളത്. ആ വാദം മൂടിവെക്കാൻ ഈ ക്ലിപ്പിനെ കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, കുറേ ആളുകളുടെ ക്ലിപ്പുകൾ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അനസ് മൗലവിൻ്റെയും കായക്കൊടിൻ്റെയും അബ്ദുറഹ്മാൻ സലഫിൻ്റെ ഒക്കെ ക്ലിപ്പുകൾ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ക്ലിപ്പുകൾ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് സ്വന്തമായി തോന്നിയത് എൻ്റെ സ്വന്തം ക്ലിപ്പ് എടുത്തിട്ട് ഇത്തരം കള്ളപ്രചരണം, എനിക്ക് തന്നെ വ്യക്തമായിട്ടറിയാവുന്ന ഞാൻ പറയാത്തൊരാശയം എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കും വിധത്തിൽ ഒരു വീഡിയോയിൽ 1.5 മണിക്കൂറുള്ള വീഡിയോയിലെ 2-3 മിനിറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ തൊട്ട് തുടർന്ന ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കള്ളം പ്രചരിപ്പിച്ചാൽ ഞാൻ പരലോകത്തും പൊരുത്തപ്പെടൂല എന്ന് പറഞ്ഞ ഭാഗം കൂടിയും കട്ട് ചെയ്തിട്ട് ഈ ക്ലിപ്പ് പ്രചരിപ്പിച്ച് നടക്കുന്ന ആൾക്കാർ, പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏത് പണ്ഡിതൻ്റെ ക്ലിപ്പ് ഇവർ കൊണ്ടുവന്നാലും നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞത് എൻ്റെ ക്ലിപ്പിൽ ഇവർ കാണിച്ച ഈ കള്ളത്തരം കൊണ്ടാണ്. അതുകൊണ്ട് ഈ വാദം പിൻവലിക്കുക, ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന വിസ്ഡത്തിൻ്റെ പിഴച്ച വാദം പിൻവലിക്കുക. ജിന്നുകൾ ഗായിബാണ്, അവയോടുള്ള സഹായത്തേട്ടം ഗായിബുകളോടുള്ള തേട്ടാണ്, അത് ശിർക്കാണ്. അവരിനി ഹാളിരെന്ന് സങ്കല്പിച്ചാലോ? അതിനാണ് ജംഇയ്യത്തുൽ ഉലമ നൽകിയ സർക്കുലറിൽ ലജന ദായിമയുടെ ഫത്വ ഉള്ളത്. അമ്മൽ ജിന്നു ഫഹുക്കുമു ഹാളിരിഹിം കഗായിബിഹിം, ജിന്നുകൾ ഹാജരായാലും അവയുടെ ഹുക്കുമ് ഗായിബിൻ്റെ ഹുക്കുമാണ് എന്ന് അവർ പറഞ്ഞത്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒരു ഘട്ടത്തിലും മനുഷ്യനെ സംബന്ധിച്ച് ജിന്നുകൾ എന്താകുന്നില്ല, ഹാളിറിൻ്റെ ഹുക്കുമിൽ വരുന്നില്ല. ഹാളിറിൻ്റെ ഹുക്കുമിൽ വന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആ സുലൈമാൻ നബിൻ്റെ അബൂഹുറൈറൻ്റെ കാര്യം, ആ കാര്യമാണെങ്കിൽ ഇനി ആവർത്തിക്കപ്പെടാൻ പോണില്ല. കാരണം അത് സുലൈമാൻ നബിൻ്റെ എന്തായാലും ആവർത്തിക്കലും മുഅ്ജിസത്താണ്, കാര്യകാരണ ബന്ധത്തിന് അതീതമായി സംഭവിക്കുന്ന കാര്യമാണ്. ഞാൻ അബൂഹുറൈറ ആണെങ്കിലോ ഇത് ജിന്നാണോ മലക്കാണോ മനുഷ്യനാണോ എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട ആരാ? നബിയാണ്. നബിയില്ല. ഇനി അത് അതിനെ സംബന്ധിച്ച് തർക്കിക്കണം. മനുഷ്യൻ്റെ മുമ്പിൽ ഏത് വേഷത്തിൽ ആര് വന്നോ അതിൻ്റെ ഹുക്കുമാണ് എന്ന ഇസ്ലാമികമായി അംഗീകരിക്കപ്പെടുന്നൊരു കാര്യമാണ് അവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. ലോകത്തൊരു പണ്ഡിതനും മനുഷ്യൻ്റെ മുമ്പിൽ ഒരു ജീവി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സൃഷ്ടി പ്രത്യക്ഷ രൂപത്തിൽ വന്നാൽ ആ ലാഹിറായ പ്രത്യക്ഷമായ രൂപത്തിൻ്റെ ഹുക്കുമാണ് അതിനുള്ളത് എന്ന ഇസ്ലാമികമായിട്ടൊരു പണ്ഡിതൻ തർക്കിക്കാത്ത കാര്യം പറഞ്ഞത് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ മനുഷ്യൻ ജിന്നിനെ കാണുന്ന സമയത്ത് ശിർക്കുമല്ല ഹറാമല്ല പിന്നെ ജായിസാണ് എന്ന് പറഞ്ഞിട്ട് വിസ്ഡത്തിൻ്റെ ഈ പിഴച്ചവാദത്തിന് അനുകൂലമാണ് ഞാൻ പറഞ്ഞത് എന്ന് പ്രചരിപ്പിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഒന്നുകൂടി പറയാണ്, ഈ ക്ലിപ്പ് പ്രചരിപ്പിക്കുകയും കട്ട് ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് വല്ലാഹി ഖിയാമത്ത് നാളിൽ പോലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല. പരലോകത്ത് അവരതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്ന് താക്കീത് നൽകാണ്. ഇതിന് ശേഷവും ഇനിയും പ്രചരിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഈ കള്ളവാദികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശിർക്ക് പ്രചരിപ്പിക്കാൻ ആളുകളുടെ വാക്കുകൾ, പ്രസംഗങ്ങൾ, ആശയങ്ങൾ കട്ട് ചെയ്തെടുത്ത് ദുർവ്യാഖ്യാനിച്ച് അവതരിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് അവഗണിക്കുക. ഇത് എനിക്കൊരു പാടാണ്. കാരണം അനസ് മൗലവിൻ്റെയും കായക്കൊടിൻ്റെയും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സലഫിൻ്റെയും നാസർ സുല്ലമിൻ്റെ ഒക്കെ ക്ലിപ്പുകൾ ഇവർ പ്രചരിപ്പിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാണ് എൻ്റെ ക്ലിപ്പ് കട്ട് ചെയ്തതുപോലെ ഇവരുടെ ക്ലിപ്പും കട്ട് ചെയ്ത് അവതരിപ്പിച്ചതാണ് എന്ന് ഒരു തിരിച്ചറിവ് എനിക്ക് ഇവരുടെ ഈ പ്രവർത്തനം കൊണ്ടുണ്ടായി. ആ തിരിച്ചറിവ് പ്രിയപ്പെട്ട ശ്രോതാക്കളും പങ്കുവെക്കാണ്. അവരും ആ തിരിച്ചറിവിലേക്ക് വരണം എന്ന് ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതുവരെ ആരെങ്കിലും ഇത് ഈ കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിർത്താണെങ്കിൽ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു. അല്ല തുടരാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമുക്കിതിന് മറുപടി പറയാം എന്ന് മാത്രം പറയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.